ഒരു കാട്ടിക്കൂടെ ഇങ്ങനെ പോവുകയാണ് കേട്ടോ ഞങ്ങൾ. ചെന്നെത്തിപ്പെടുന്നത് എവിടേക്കാണെന്ന് വെയിറ്റ് ചെയ്ത് കാണൂ. കുറേ പോകണം എന്നൊക്കെ പറയുന്നുണ്ട്. ഈശ്വര, മലകളൊക്കെ കണ്ടോ? ഇതിന് മുകളിലെത്തണത്രേ. എൻ്റെ പൊന്നോ, കണ്ടോളൂ, എന്താ വൈബിലെ, സൂപ്പർ. ഇതിലെങ്ങനെ പോവണം, ഇതിലെങ്ങനെ പോവണം? മോളിക്കണ്ട ഞങ്ങൾ പോണേ. അമ്മ വരുമ്പോൾ.
അപ്പോൾ കൂട്ടുകാരെ, കന്യാകുമാരിയിൽ കാളികേശം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ അത്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയില്ല കേട്ടോ, കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഞങ്ങൾ ഇറങ്ങിയില്ല. പക്ഷേ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ പറ്റിയ അടിപൊളി നല്ല സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇപ്പുറത്തായിട്ടൊരു അമ്പലം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പോരുമ്പോൾ കുളിച്ച് കഴിഞ്ഞ് അമ്പലത്തിൽ കയറി തൊഴുത് വരികയും ചെയ്യാം.